രണ്ട് ബുള്ളറ്റ് ബിയർ.
വേണ്ട.
ആ.
സാറേ,
കൊണ്ടുവന്നോ. എന്താ MC അല്ലട്ടോ,
ഒരു 1/2 ലിറ്റർ MC. എന്നെ ഓർമ്മയുണ്ടോ?
ഇവിടെ എത്ര ആൾ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും, നിങ്ങളെങ്ങനെ ഓർമ്മിക്കാനാണ്?
അതെ, ഞാനന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രുക്മിണി സദാശിവൻ്റെ ശുപാർശ കത്ത് തന്നില്ലേ deputation വേണ്ടി?
ആ ആ ആ ആ അത് ശരിയായില്ല കേട്ടോ.
ആ ഹാ. അല്ല ബേബി സാർ, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം. ഇപ്പോൾ പണിയൊന്നുമില്ല, ഞാനിപ്പോൾ പെയിൻറ്റിങ്ങിന് പോണേണ്.
നമുക്ക് ശരിയാക്കാം, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ
ആകെ ടെൻഷനാ, അതാണ് ഈ കുറഞ്ഞ സാധനമൊക്കെ മേടിച്ചടിക്കണത്. ഒന്ന് സഹായിക്കും.
ശരിയാക്കാം, കാണില്ല അവന്.
അത് ചെയ്യാം. പിന്നെ കാര്യം പറയട്ടെ സാറേ, ഈ KSRTC deputation വന്ന സത്യശീലന് ഇവിടെയാണോ വർക്ക് ചെയ്യണത്?
സത്യശീലനാ?
ആ, താടിയൊക്കെ ഉള്ള.
ആ ആ ആ, നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്താ?
ആ, ഞങ്ങളുടെ ഡിപ്പോയിലായിരുന്നു പുള്ളി.
അതെയാ?
ആ,
ആ, അവൻ ഇവിടെ ഉണ്ട്, ഗോഡൗണിലുണ്ടാവും.
ഒന്ന് കാണാൻ പറ്റുമോ?
ആ, അവിടെ ചെന്ന് നോക്ക്, അവിടെ ഉണ്ടാവും.
താഴെ അല്ലേ?
ആ ആ.
ആ
18 86. ആ എടുത്തോ ബിജു. പൊട്ടും പൊട്ടും നോക്കണേ, കുപ്പിയാണ്. 9 9 20 22.
സത്യേട്ടാ, ആ എന്താ ഇത്?
ഇതാര്?
ഞാനവിടെ അന്വേഷിച്ചു, അപ്പൊ സത്യേട്ടൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ്.
ആ ഞാൻ വേണ്ട ഒരു മാസമായല്ലോ.
ഇവിടെ സെറ്റപ്പാണല്ലേ?
പിന്നെന്താ, ഒരു കുഴപ്പമില്ലേ.
ശമ്പളമൊക്കെ ഓക്കെയാണോ?
ഇത് സ്ഥാപനം വേറെയല്ലേ, ഒന്നാം തീയതി ഉണ്ടെങ്കിൽ അക്കൗണ്ടിൽ പൈസ വരും.
ആണോ?
ആ നമുക്ക് നോക്കാം, നമ്മുടെ യൂണിയൻ്റെ ആളുടെ കൂടെ.
ഇവിടെ ഒന്ന് കയറാൻ പറ്റുമോ സത്യേട്ടാ? ആ ആ, ഒന്ന് പറയണോട്ടാ.
ഓ ശരി, ഓ ശരിയാക്കാം. അല്ല, ഞാൻ അവിടുന്ന് പോരുമ്പോ എല്ലാവർക്കും പാർട്ടിയെ കൊടുത്തിട്ടാണല്ലോ പോകുന്നത്. നിന്നെ കണ്ടില്ലല്ലോ, ഞാൻ വിളിച്ചു കിട്ടിയില്ല.
വരാൻ പറ്റില്ല സത്യേട്ടാ, വൈഫിൻ്റെ അനിയത്തിയുടെ കല്യാണമാണേ, എന്തേലും കൊടുക്കണ്ടേ.
ആ
അവിടെ നിന്നാണെങ്കിൽ ശമ്പളം കിട്ടിയിട്ട് മാസം എത്രയായി. ഞാനിപ്പോൾ ഒരു പെയിൻറ്റിങ് കോൺട്രാക്ടറുടെ കൂടെ പെയിൻറ്റിങ്ങിന് പോണേണ്. ആകെ ടെൻഷനാണ്. അതേ കുറഞ്ഞ സാധനം മേടിച്ചൊന്ന് അടിക്കാന്നുള്ളത്.
എന്താ
ഇവിടെ പൊട്ടിയത് വല്ല ഇരിപ്പുണ്ടോ നല്ലത്?
പൊട്ടിയതാ,
ആ, അങ്ങനെ കേട്ടിട്ടുണ്ടേ പൊട്ടിയത്.
നല്ല പാക്കിങ്ങിലെ സാധനം വരണേ.
ആ, ഒന്ന് ശ്രമിക്കണേട്ടാ.
ആ നോക്കാം നോക്കാം നോക്കാം, എന്തായാലും അത് ഞാൻ പറയാം കേട്ടാ.
ആ ആ, അല്ല, ഇവനിവിടെ ഉണ്ടാ?
ആ ഇവിടെ അല്ലേ?
എടാ മോഹന, നീ ഇവിടെയാണാ? ഇവൻ വലിയ യൂണിയൻ നേതാവായിരുന്നില്ല അവിടെ.
ആ പിന്നെ
ഞാനാ ഡെപ്യൂട്ടേഷന്റെ കാര്യം പറഞ്ഞപ്പോ KSRTC അമ്മയാണ് പെങ്ങളാണ് സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതൊക്കെ പറയും.
അത് ശരി, ഇപ്പൊ ഇവൻ തടിയനെങ്കിൽ പണിയെടുക്കണ്ടല്ലേ ഇവിടെ.
ഉണ്ട്. എടാ കുപ്പിയാണോ നോക്കി കൊണ്ടോണ്ടാ.
അത് കൊള്ളാം, എല്ലാവരും ഇങ്ങാടി ചാടിയാ. എന്തൊക്കെ
അതേ, ഇനി വേറൊരു സംഗതി വേണം കാണിച്ചു തരാം.
അടിക്ക
അതല്ല, വാ.
വേറെ.
മനസ്സിലായോ? ആരാന്ന് മനസ്സിലായോ?
ഇല്ല.
ആ?
ഉം.
സാറേ, സാറേ, പ്യാരി.
സാറേ, അപ്പൊ നിങ്ങളിവിടെ ഉണ്ടാ?